Shri PANDYALA Shaji, ഇവിടെ ആശാ ലോറൻസ് ആവർത്തിച്ച് ഉന്നയിക്കുന്നുണ്ട് ഇത് അധികാര ഗർവാണ് എന്നുള്ളത്. കാരണം തനിക്ക് സമീപിക്കാൻ സാധിക്കാവുന്ന തരത്തിലൊക്കെ നേതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷേ വിവാദമുണ്ടാക്കരുത് ഈ അവസാന നിമിഷങ്ങളിൽ എന്നാണ് വിജയരാഘവന്റെ മറുപടി ഉണ്ടായത്. തികച്ചും അധികാരത്തിന്റെ ഹുങ്കാണിവർ കാണിക്കുന്നത്, അതിന്റെ അടിച്ചമർത്തലും അടിച്ചേൽപ്പിക്കലുമാണ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകിക്കൊണ്ടുള്ള CPM തീരുമാനം എന്നാണ് ആശാ ലോറൻസ് ആവർത്തിക്കുന്നത്.
അല്ല, ഇത് വാസ്തവം എന്നറിയാം, വളരെ വിഷമകരമാണ് ശരിക്കും. ഇത് ഒരു ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ലോറൻസ് സഖാവിനെ പോലുള്ള ഒരാളുടെ വീട്ടിനകത്തുള്ള വിഷയങ്ങൾ അത് നിർഭാഗ്യങ്ങളാണ് ശരിക്കും. നിർഭാഗ്യങ്ങളാണ് പലരുടെയും വീട്ടിനകത്ത് ഉണ്ടാവുന്നത്. പലപ്പോഴും പുറത്തറിയാറില്ല, അത് അമിക്കബിളായ രീതിയിൽ പരിഹരിക്കുമായിരിക്കും. പക്ഷെ അതിനെ ഇങ്ങനെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ് ലോകം മുഴുവൻ അത് അറിയാൻ മാത്രമുള്ള രീതിയിലേക്ക് അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഇടപെടുക, സംസാരിക്കുക, ഇത് വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ആദ്യം ഈ പറയുന്ന ഈ അധികാര ഗർവ് കാണിക്കുന്ന തിരിച്ചറിയേണ്ടുന്ന ഒരു യാഥാർത്ഥ്യം, അധികാരം എന്നുള്ളത് നിങ്ങളുടെ ഒരിക്കലും ഒരു യോഗ്യതയല്ല, അത് ഒരിക്കലും യോഗ്യതയല്ല. അത് യോഗ്യതയല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്, തിരിച്ചറിഞ്ഞിരിക്കുന്ന ആളുകളാണ് പൊതുസമൂഹത്തിനകത്തെ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ആളുകളായിട്ട് അവർ വളർന്നു വന്നിട്ടുള്ളത്. അല്ലാത്തവരുടെ ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ലോറൻസ് സഖാവിൻ്റെ മകൾ പറയുമ്പോൾ തന്നെ പറയുന്നത്, ഞാൻ നിങ്ങൾ പറയുന്ന സംഭവത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് അവർ പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ആ അധികാരം എന്താണെന്ന് അവർ കണ്ടു വളർന്നവരാണ്. അധികാരവും അധികാരത്തിൻ്റെ പരിഹാസ്യതയും അതിൻ്റെ നിരാലംബത്വവും കണ്ട് വളർന്നവരാണവർ. അത് കണ്ടു വളർന്നിരിക്കുന്ന ഒരാളെ നിങ്ങൾ വീണ്ടും ഒരു എന്താ പറയുക, ഒരു ഞൊണ്ണൻ സഖാവ്, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഞൊണ്ണൻ സഖാവ്, ഒരു ഞൊണ്ണൻ സഖാവ് അതിൻ്റെ അധികാരത്തിൻ്റെ അസംബന്ധമായ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് അവരെ അത് തടയുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് പറയുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ മറ്റു രീതിയിൽ അത് കടന്നു പോകാതിരിക്കാൻ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുകയാണ് ശരിക്കും. സഖാവ് TV തോമസും സഖാവ് ഗൗരിയമ്മയും തമ്മിലുണ്ടായിരിക്കുന്ന വിഷയമുണ്ടല്ലോ, ആ വിഷയം വന്നപ്പോൾ സഖാവ് TV Thomas ആശുപത്രി കിടക്കയിൽ കിടന്ന സമയത്ത് പോലും പാർട്ടി അതിന് ഏൽപ്പിച്ചിരിക്കുന്ന വിലക്കുകൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു പാർട്ടി സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ ആളുകളുടെ വൈകാരികമായ തലത്തെ പ്രണയത്തെ മുറിക്കുക, പ്രണയത്തെ മുറിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഒരു പാർട്ടിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളായി ഒരാൾ മാറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് പറയുക, അയാളുടെ സർവ്വതും അയാൾ മുറിക്കുന്നു എന്നാണ്. അങ്ങനെ മുറിക്കുന്നവർ ഞാൻ പലപ്പോഴും പലയാവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ 1986 CMP ഉണ്ടായ സമയത്ത് എൻ്റെ വളരെ പ്രിയപ്പെട്ടിരിക്കുന്ന പിന്നെ സുഹൃത്തും എന്നേക്കാൾ ഉയർന്ന പിന്നെ പ്രായം ഉണ്ടായിരിക്കുന്ന ഒരു സഖാവ് മറ്റൊരു അതേ കമ്മിറ്റി ഉണ്ടായിരിക്കുന്ന ഒരു വനിതാ സഖാവുമായി വലിയ പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ കണ്ണൂർ ജില്ലാ പാർട്ടി പിന്നെ ജില്ലാ CPM ജില്ലാ സെക്രട്ടറി ഇറക്കിയിരിക്കുന്ന സർക്കുലറിനകത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട നിബന്ധന എന്താണെന്ന് അറിയുന്നത്, ആ വനിതാ സഖാവിനെ ഇയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുന്ന അമ്മയ്ക്ക് അവർ സർക്കുലർ അയച്ചു എന്നുള്ളതാണ്. അച്ഛൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ.
അപ്പൊ ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഇത് ഈ പാർട്ടിയുടെ, അതായത് അധികാരം എന്ന സംഭവത്തിന്റെ അസംബന്ധങ്ങളാണ് ഈ സംഭവങ്ങൾ. ഇത്തരം അസംബന്ധങ്ങൾ ലോകം മുഴുവൻ തന്നെ എത്രമാത്രം കരച്ചലുകൾ ലോകത്തിലുണ്ടായിട്ടുണ്ട്. അത്തരം കരച്ചലുകൾ ലോകത്തിലുണ്ടാകുമ്പോൾ മനുഷ്യൻ അതിൻ്റെ മേലെ ഒരുപാട് നമ്മൾ എന്ത് ചെയ്യുക, പരിഷ്കരിക്കപ്പെടുകയാണ്. ഈ പരിഷ്കരിക്കപ്പെടാത്ത ഒരവസ്ഥയിൽ നിന്നാണ് ഞാനിത് രാഷ്ട്രീയം പറയുന്നതാണെന്ന് ധരിക്കരുത്. അതിനകത്താണ് നമ്മളൊരു നവകേരളം എന്ന് പറയുന്ന ഒരു പണ്ടാരം ഉണ്ടാക്കാൻ പോയല്ലോ. ഈ നവകേരളം എന്ന സംഭവത്തിനകത്ത് എന്താണ് ഈ പറയുന്ന ലോറൻസ് സഖാവിന്റെ മകളുടെ സങ്കടം അതിനകത്ത് ഈ നവകേരളത്തിൽ പെടില്ലേ? ഇനി ഇതുപോലുള്ള എത്ര വിഷയങ്ങൾ ഈ കേരളത്തിൽ രൂപം കൊള്ളാനിരിക്കുന്നുവെന്ന് ഇതിനെക്കുറിച്ച് ഈ പാർട്ടിക്ക് വല്ല ഉൾക്കാഴ്ചയും ഉണ്ടോ ഇതിനകത്ത്? അപ്പോഴും വിജയരാഘവൻ പറഞ്ഞ സംഭവം എന്താണ്? അത് പിന്നെ വലിയ വിവാദം ഉണ്ടാക്കരുത് എന്നാണ്. വിവാദം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോറൻസ് സഖാവിന്റെ മകളോട് ഇത് വിവാദം ഉണ്ടാക്കാതെ അടങ്ങി ഇരുന്നു കൊള്ളണമെന്ന് പറയാവുന്ന ഒരു ശാസനയുടേതായിരിക്കുന്ന സ്വഭാവ രൂപവും കൂടി ഇതിനകത്തുണ്ട്. പക്ഷെ അവർ സറണ്ടർ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് പിന്നെ അവരുടെ സംഭാഷണത്തിന് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു തൻ്റെ അച്ഛ ഒരു ഇതിനേക്കാൾ പ്രധാനം ലോറൻസ് സഖാവിന്റെ ഭാര്യ, അതല്ലെങ്കിൽ ഇവരുടെ അമ്മ മരിച്ചുപോയില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന മകൾക്ക് ആര് പിന്തുണ പ്രഖ്യാപിക്കും? ലോറൻസ് സഖാവിന്റെ ഭാര്യ പിന്തുണ പ്രഖ്യാപിക്കൂലേ? ഇവരുടെ ഏത് പാർട്ടി അധികാരമാണ്, ഇതിന്റെ ചെങ്കോലാണ്, അതിന് വിരൽ ചൂണ്ടാനുണ്ടാവുക? അന്നേരം ആരാണ് ഉണ്ടാവുക? പിന്നെ സഹോദരൻ പാർട്ടിയുടെ ഒരു സ്ലേവാണെന്ന് ഇവർ പറയുന്നു. അവർക്ക് അതാണ് ഞാൻ പറയുന്നത്, ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനം ഇത്ര അസംബന്ധമായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുന്നതെന്നറിയാം, മനുഷ്യർ തമ്മിലുണ്ടായിരിക്കുന്ന പാരസ്പര്യമാണ് അകന്നു പോകുന്നത്. മനുഷ്യർ തമ്മിലുണ്ടായിരിക്കുന്ന പാരസ്പര്യത്തെ അകറ്റുകയും മനുഷ്യർ തമ്മിലുണ്ടായിരിക്കുന്ന സ്നേഹത്തെ, കാരുണ്യത്തെ, പിന്നെ അതിനെയൊക്കെ പിന്നെ ബഹുമാനിക്കാത്തൊരവസ്ഥയിൽ വളർന്നു വരുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ എന്താണ് നിങ്ങൾ വളരുന്നത്? അധികാരം വളരേണ്ടത്, അധികാരമല്ല വളരേണ്ടത്, മറിച്ച് വളരേണ്ടത് കരുണയും സ്നേഹവും. ഇതാണ് നമ്മൾ വളരേണ്ടത്.
അതെ
അത് വളർത്താനുണ്ടായിരിക്കുന്ന അവസ്ഥയ്ക്ക് പകരം നിങ്ങൾ എന്ത് അധികാരമാണ് വാസ്തവത്തിൽ ഇത് അവിടെ പഠനം അല്ല. അപ്പൊ അതുകൊണ്ട് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു അസംബന്ധങ്ങളിലേക്ക് ഇത് പോവരുത് എന്നുള്ളതാണ് ഇതിലെ. അല്ല, അങ്ങനെ ഭീഷണികൾ വിജയരാഘവൻ അങ്ങനെ പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞു. അതിനകത്ത് അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമെന്നുള്ളതാണ്. അങ്ങനെ വ്യാഖ്യാനിക്കാന്ന് മാത്രം മറ്റേ വിജയരാഘവൻ അങ്ങനെ പറയുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ വിജയരാഘവൻ പറഞ്ഞത് ഇത് വിവാദമാക്കരുത് എന്ന് പറയുമ്പോൾ അതിനകത്തെന്തുണ്ടെന്ന് പറഞ്ഞാൽ ശാസനയുടേതായിരിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അങ്ങനെ അതുപോലെ പറയേണ്ടതില്ല. അത് നമുക്ക് ആലോചിക്കാം, അന്വേഷിക്കാമെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ.
അതെ.
അത് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന പക്വതയും പാകതയും നിങ്ങൾക്ക് പറ്റാതെ പോവുകയും അവിടെ ഈ അധികാരത്തിൻ്റെതായിരിക്കുന്ന ഭാഷയുടെ ലാഞ്ചന കടന്നു വരുന്നു പറഞ്ഞാൽ അർത്ഥം അത് എന്ത് മാത്രമാണ്? അധികാരമാണ് നിങ്ങളെ നയിക്കുന്നത് എന്ന് മാത്രമാണ്. അത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹം കുറ്റപ്പെടുത്താനോ പറഞ്ഞതായി അല്ലല്ലേ, അതിനങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യില്ല. അപ്പൊ അങ്ങനെ വരാവുന്ന ഒരു ഭാഷയുടെ രീതിയിലേക്ക് നിങ്ങൾ മാറുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വാസ്തവത്തിൽ എന്ത് നിങ്ങളുടെ സങ്കടത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് പിന്നെ പറ്റാത്തൊരവസ്ഥയിൽ പാർട്ടി അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ആ നിയന്ത്രിക്കുന്ന അധികാരത്തിന്റെ സ്വഭാവമാണ് എവിടെ വരുന്നത്? നിങ്ങളുടെ അടുത്തേക്ക് പറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ഇപ്പോ പിന്നെ ഡോക്ടർ പിന്നെ ജയരാജ് അദ്ദേഹം പറയുമ്പോഴെന്ന് പറഞ്ഞാല് അദ്ദേഹം പറയുമ്പോഴും ഇത് തന്നെയാണ്. കാരണം പാർട്ടി അത് അവരവരുടെ രീതി എന്നല്ല, ആ രീതിയേക്കാളല്ല അപ്പുറത്ത് ഒരാളുടെ സങ്കടമുണ്ട്. ആ സങ്കടം പ്രൈമാഫേഴ്സി അതാണ്. ആ പ്രൈമാഫേഴ്സി ആയിരിക്കുന്ന സംഭവത്തെ അഡ്രസ്സ് ചെയ്യാൻ പഠിക്കുമ്പോൾ മാത്രമേ നമ്മളെന്താവുന്നുള്ളൂ അറിയോ. നമ്മൾ ശരിക്കും മനുഷ്യരുടെ ഇടയിലേക്ക്, അതാണ് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞത്, PANDYALA ഗോപാലൻ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു ഒറ്റ വീടും എൻ്റെ ഈ പറയുന്ന പഞ്ചായത്ത് പരിസര പ്രദേശങ്ങൾ ഉണ്ടാവില്ല. അത് പാർട്ടികളല്ല വിഷയം, പാർട്ടിയെ അല്ല, അത് അല്ല. തൊട്ടപ്പുറത്ത് വരുന്നത് ധർമ്മടം പഞ്ചായത്ത്. ആ ധർമ്മടം പഞ്ചായത്തിനകത്ത് ഒരു വേനാടകുമാർ മരിച്ചു പോയിക്കുന്ന വേനാടൻ കുമാരാട്ടൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്ന ഒറ്റ വീടും ഈ ധർമ്മടം വിശാലമായിരിക്കുന്ന ധർമ്മടം പഞ്ചായത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഉയർന്നു വരാൻ മാത്രം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് നിങ്ങളൊരു കുടുംബത്തിനകത്തേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ആളുകളായി പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന നേതാക്കന്മാർ വളരാത്തത് എന്ത് എന്നതാണ് അടിസ്ഥാനപരമായിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യം വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ അത്രയും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ജില്ലയായി യഥാർത്ഥത്തിൽ എറണാകുളം ജില്ല മാറിപ്പോയി എന്നതുകൊണ്ടാണ് അവിടെ വന്നത്. അധികാരമാണ്, പണക്കൊഴുപ്പാണ്, അതിൻ്റെ അഹങ്കാരമാണ്. ഈ അർമാദിപ്പിനകത്താണ് ഇത്രയേറെ പോരാട്ടം നടത്തിയിരിക്കുന്ന ഒരു ഉശരനായിരിക്കുന്ന ഒരു മനുഷ്യന്റെ പിന്നെ എന്താ പറയുക, ഒരു ബോഡി, പ്രാണനറ്റു പോയിരിക്കുന്ന ബോഡി വെച്ച് ഇത്രയേറെ ആഭാസത്തരം കാണിക്കുന്നത് വാസ്തവത്തിൽ കേരളത്തിലെ പറക്കാനിരിക്കുന്ന ആളുകളോട് പോലും കാണിക്കുന്ന വലിയ ക്രൂരതയാണെന്നും നാളെ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഇതേ പാർട്ടിക്കകത്തുനിന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് സത്യത്തിൽ ഞാൻ ആഗ്രഹിക്കുകയും താല്പര്യപ്പെടുന്നത്. പിന്നെ വേണം.